I P L താരലേലത്തിലെ സർപ്രൈസ് താരങ്ങളിലൊരായി മാറിയിരിക്കുകയാണ് അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ shubham dubey. വെറും ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന താരത്തിന് വമ്പൻ ഡിമാൻഡാണ് ലേലത്തിലുണ്ടായത്. ഒടുവിൽ അടിസ്ഥാന വിലയേക്കാൾ ഇരുപത്തൊമ്പത് മടങ്ങധികം നൽകി സഞ്ജു സാംസന്റെ Rajsthan Royals അദ്ദേഹത്തെ തങ്ങളുടെ തട്ടകത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അഞ്ച് പോയിന്റ് എട്ട് കോടി രൂപയ്ക്കാണ് ദുബെയെ രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ഇത്രമാത്രം തുക ദുബെയ്ക്ക് റോയൽസ് മുടക്കാൻ കാരണം എന്താണ്? താരത്തിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ ഉജ്ജ്വല റെക്കോർഡ് തന്നെ എന്ന് ഇതിനു പിന്നിൽ വ്യക്തമാണ്. വിദർഭയ്ക്ക് വേണ്ടി കളിക്കുന്ന ദുബെ ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. താരത്തിന്റെ ടി ട്വന്റി കരിയർ എടുത്താൽ ഇരുപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി എൺപത്തിയഞ്ച് റൺസാണ് നേടിയിരിക്കുന്നത്. സമാപിച്ച സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ടൂർണമെന്റിലും ഇടങ്കൈ ബാറ്ററായ ദുബെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ടൂർണമെന്റിൽ അവരുടെ ടോപ്പ് സ്കോററും അദ്ദേഹം തന്നെയായിരുന്നു. ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് എഴുപത്തിമൂന്ന് ശരാശരിയിൽ നൂറ്റി എൺപത്തിയേഴ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് താരം സ്കോർ ചെയ്യുകയും ചെയ്തു. ബംഗാളുമായുള്ള മത്സരത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോർ ചേസ് ചെയ്ത് വിജയിക്കാൻ വിദർഭയെ സഹായിച്ചത് ഇദ്ദേഹമായിരുന്നു. ഈ കളിയിൽ ഇരുപത് പന്തിൽ വാരിക്കൂട്ടിയത് അമ്പത്തിയെട്ട് റൺസാണ്. റോയൽസിനെ സംബന്ധിച്ച് ലോവർ ഓർഡറിൽ വമ്പനടിക്കായ ഒരു താരത്തിന്റെ കുറവുണ്ട്. ഇത് നികത്താൻ കഴിയുന്ന താരമാണ് ഇരുപത്തിയൊമ്പതുകാരനായ ദുബെ. ലേലത്തിൽ ആദ്യമായി വിളിക്കപ്പെട്ട വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ റൊമാൻ പോവലിനെ ഏഴ് പോയിന്റ് നാല് കോടി രൂപയ്ക്ക് റോയൽസ് സ്വന്തമാക്കി തുടങ്ങിയ ലേലമാണ്. പിന്നീട് ലേലത്തിന്റെ ഭൂരിഭാഗം സമയത്തും റോയൽസ് നിശബ്ദനായി നിന്നു. ദുബെയ്ക്കായി ഇഞ്ചോടിഞ്ച് പോരാടി മോഹവിലയ്ക്ക് തന്നെയാണ് ദുബെയെ സ്വന്തമാക്കിയത്. തകർപ്പൻ സ്ക്വാഡ് തന്നെയാണ് shubham dubey അടങ്ങുന്ന റോയൽസിന് സ്വന്തമായുള്ളത്. sanju samson അടങ്ങുന്ന സ്കോറിൽ വമ്പനടിക്കാരനെയും വമ്പനടിക്കാരടങ്ങുന്ന റോയൽസിന്റെ ബാറ്റിംഗ് നിരയും തകർപ്പൻ പേസ് വിഭാഗവും അശ്വിനും ചഹലും നയിക്കുന്ന സ്പിൻ വിഭാഗവും ശക്തമെന്ന് തന്നെ പറയാം. ലെഫ്റ്റ് ഹാൻഡർ പവർ ഹിറ്റർ ബാറ്ററാണ്. ഫിനിഷർ റോളിലാണ് പൊതുവെ ദുബെ ബാറ്റ് ചെയ്യുന്നത്. ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള താരത്തിന് വേണ്ടി ഡൽഹിയും രാജസ്ഥാനുമാണ് കടുത്ത ഓക്ഷൻ പോരാട്ടം നടന്നത്. അങ്ങനെ അഞ്ച് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് Rajsthan Royals താരത്തിനെ സ്വന്തമാക്കുകയായിരുന്നു. ടി ട്വന്റിയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. ആ ഘടകം തന്നെയാണ് ഏറെക്കുറെ രാജസ്ഥാനിലേക്ക് ദുബെയെ ആകർഷിച്ചതും. ഹെറ്റ്മയറും ദുബെയും പൊറലും റിയാൻ പരാഗും കൂടെ ചേരുമ്പോൾ രാജസ്ഥാന്റെ ലോവർ നിര സൂപ്പർ എന്ന് തന്നെ പറയാം.